യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 53 മൂന്നാമത്തെ വചനം. അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെടുകയും ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. അവൻ വേദനയും ദുഃഖവും നിറഞ്ഞവനായിരുന്നു. അവനെ കണ്ടവർ മുഖം തിരിച്ചു കളഞ്ഞു. യെശയ്യായുടെ പുസ്തകം 53-ാം അധ്യായം. ഇതിൽ പറയപ്പെടുന്നതെല്ലാം യേശുവിൻ്റെ പീഡാനുഭവ വേളയിൽ നടന്നു എന്നാണ് ബൈബിൾ പണ്ഡിതന്മാർ വിശ്വസിക്കുന്നത്. ക്രിസ്ത്യൻ സഭകള് ഇത് ആഴമായി വിശ്വസിക്കുകയും ചെയ്യുന്നു. അവൻ എന്ന് പറഞ്ഞാൽ യേശു എന്നാണ് ഇതിൽ അർത്ഥമാക്കുന്നത്. യേശുവിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിന്ദനം എന്ന് പറയുന്നത് ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയിൽ യേശു അപ്പമെടുത്ത് വാഴ്ത്തി വിഭജിച്ച് ശിഷ്യന്മാർക്കു നൽകി. ആ അപ്പം സ്വീകരിച്ച യൂദാസ് യേശുവിനെ ഒറ്റിക്കൊടുക്കുന്നു. സ്വന്തം ശിഷ്യൻ ഒറ്റിക്കൊടുക്കപ്പെടുന്നു എന്ന് പറയുന്ന ആ നിന്ദനം എത്രയോ വേദനാജനകമായിരിക്കും. യൂദാസാൽ മാത്രമല്ല ഉപേക്ഷിക്കപ്പെട്ടത്, മറ്റെല്ലാ ശിഷ്യന്മാരാലും ഉപേക്ഷിക്കപ്പെട്ടു. തൻ്റെ നന്മകൾ സ്വീകരിച്ച, രോഗസൗഖ്യം കിട്ടിയ, വചനം ലഭിച്ച എല്ലാവരും ഉപേക്ഷിച്ച് ഓടിപ്പോവുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ യേശു കുരിശിൽ മരിക്കുമ്പോൾ പരിശുദ്ധ അമ്മയും ഭക്തസ്ത്രീകളും മാത്രമാണ് ഉണ്ടായിരുന്നത്. എല്ലാവരും ഉപേക്ഷിക്കുകയാണ്. വേദനയും ദുഃഖവും നിറഞ്ഞവനായിരുന്നു. വേദനയുടെ ശക്തമായ പാരമ്യമാണ് നമ്മൾ കാണുന്നത് യൂദാസിന്റെ ഉപേക്ഷ. വേദന ശരീരത്തിലേൽക്കപ്പെടുകയാണ്. ഗെത്സെമൻ തോട്ടത്തിൽ അവിടുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, പിതാവേ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നകന്നു പോകട്ടെ. അവിടുത്തെ കഠോരമായ വേദനയാൽ വിയർപ്പ് തുള്ളികൾ രക്തത്തുള്ളികളായി മാറുന്ന ആ മാനസിക സംഘർഷാവസ്ഥ, ആ ദുഃഖത്തിന്റെ അവസ്ഥ. ഈ വചനം കേൾക്കുന്ന നിങ്ങളിൽ പലരും മാനസികമായ സംഘർഷത്താൽ വളരെയധികം പീഡകൾ അനുഭവിക്കുന്നവരായിരിക്കാം. ആ സംഘർഷത്തിന് കാരണം ഏറ്റവും പ്രധാനപ്പെട്ടവരുടെ വേർപാടുകളായിരിക്കാം, കുടുംബം അധപ്പതിച്ചു പോകുന്ന അവസ്ഥയായിരിക്കാം, മക്കൾ ഉപേക്ഷിച്ചു പോകുന്ന അവസ്ഥയായിരിക്കാം, രോഗമായിരിക്കാം. ഏതാണെങ്കിലും അതെല്ലാം യേശുവിൽ നടന്നു എന്നാണ് യെശയ്യാ പ്രവാചകനിലൂടെ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത്. അവനെ കണ്ടവർ മുഖം തിരിച്ചു കളഞ്ഞു. എന്തുകൊണ്ടാണ് മുഖം തിരിച്ചു കളയുക? യേശുവിന്റെ സഹനം കണ്ടിട്ട്, അവിടുത്തെ മുഖത്തൂടി ഒഴുകുന്ന ചോര കണ്ടിട്ട്, അവിടുത്തെ പീഡനം കണ്ടിട്ട്, കുരിശുമരണം കണ്ടിട്ട് മുഖം തിരിച്ചു കളയുക. നമ്മുടെ ശോചനീയാവസ്ഥ കണ്ട് മുഖം തിരിച്ചു കളയുന്ന ഓരോരുത്തരെയും ഈ അവസരത്തിൽ പ്രത്യേകമായി ഓർക്കാം.
അവരെ
യേശുവിൻ്റെ ആ മുൾമുടിയിലേക്ക്, അവിടുത്തെ ആ 3 ആണികളിലേക്ക് കൊടുക്കാം. ദൈവം അവരെ രക്ഷിക്കും, യേശു അവരെ രക്ഷിക്കും. ദൈവം അനുഗ്രഹിക്കുന്നു. നമ്മുടെ കഷ്ടതകൾ കർത്താവിന് കൊടുക്കാം. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ സ്തോത്രം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. SUNNY PULPARAMBIL.